കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പകരമായി പുതിയ മാറ്റം 2026 തുടക്കത്തിൽ തന്നെ കൊണ്ടുവരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലയിടത്തും നടക്കാനിരിക്കുകയാണ്. 2026 എന്ന വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഖാർഗെയായിരുന്നു അധ്യക്ഷ പദവിയിലിരുന്നു കൊണ്ട് ഏകോപന നിർദ്ദേശങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പിൽ ഇലക്ഷന്റെ ചുമതലയുണ്ടായിരുന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ ഉൾപ്പെടെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി പകരം പുതിയ ടീമിനെ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്കാണ് നീങ്ങുന്നത്. സോണിയാഗാന്ധി നിലവിൽ ആക്റ്റീവായി പൊളിറ്റിക്സിലില്ല. പക്ഷേ നിർദ്ദേശങ്ങളും ദിശാമാർഗങ്ങളും നൽകാൻ അവർ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും മികച്ച രീതിയിൽ തന്നെ ലോക്സഭയിൽ എംപിമാരായും അതുപോലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് ദേശീയ രാഷ്ട്രീയത്തിൽ വഹിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയെ സുസജ്ജമാക്കി തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അതുമാത്രം പോരാ, മൂന്നാം തവണയും BJP അധികാരത്തിലേക്കേറിയപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതിരുന്നിട്ടും ഏറെ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാർലമെന്റിൽ. നമുക്കറിയാം, ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറിന് ജീവൻ വരെ ഭീഷണി ഉണ്ടാകുന്ന സംസാരങ്ങളുണ്ടായി. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഒരിടത്തുമെത്താതെ അലസിപ്പോകുന്ന അവസ്ഥയാണ്. ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അത് ഭയാനകമാണ്. ജഗദീപ് ധൻഖറിനെ പോലൊരു വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് BJPയെ ഏറെ സഹായിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ പൊടുന്നനെ യശ്വന്ത് വർമ്മയുടെ വിഷയം വന്നപ്പോഴാണ് അദ്ദേഹത്തിന് കണ്ണു തുറന്നത്. അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. തെറ്റിൽ നിന്നും കൂടുതൽ തെറ്റിലേക്ക് നീങ്ങുന്നതിനേക്കാൾ നല്ലത് ഇതിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ജഗദീപ് ധൻഖർ സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഉടനെ അദ്ദേഹത്തിനെ മാറ്റുകയാണ്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇന്നേ വരെ നരേന്ദ്രമോദി എന്ന ഭരണാധികാരി മറുപടി പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെയോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷത്തുള്ള നേതാക്കളെയോ നിരവധിയായ ഗോദി മീഡിയകൾ വലിയ തോതിൽ വിമർശനമുന്നയിക്കുമ്പോൾ അവരോട് ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യമാണ്: നിങ്ങൾ ആർക്കു വേണ്ടിയാണോ പിന്തുണയ്ക്കുന്നത്, ആ വ്യക്തി ഇന്നേ വരെ നിങ്ങളോട് ഒരു ഉത്തരം നൽകാൻ തയ്യാറായിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. ഏതായാലും കോൺഗ്രസിൽ പുതിയ മാറ്റം 2026 തുടക്കത്തിൽ തന്നെ കൊണ്ടുവരും. നിർണായക തീരുമാനം ഉടനുണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.